ചെട്ടിയാംപറമ്പിൽ സ്വകാര്യ വ്യക്തിയുടെ കശുമാവിൻ തോട്ടത്തിൽ തീപിടുത്തം. ഏക്കർ കണക്കിന് സ്ഥലം കത്തി നശിച്ചു. കൊട്ടിയൂർ സ്വദേശി പുത്തൻപറമ്പൻ രാജുവിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്താണ് ശനിയാഴ്ച ഉച്ചയോടെ തീപിടുത്തമുണ്ടായത്. തീപിടിച്ച വിവരം നാട്ടുകാർ പേരാവൂർ ഫയർഫോഴ്സിനെ വിവരമറിയിച്ചതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ ഫയർഫോഴ്സ് സംഘവും നാട്ടുകാരും ചേർന്ന് മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് തീ അണച്ചത്. തീ പിടിച്ചത് എങ്ങനെയെന്ന് വ്യക്തമല്ല. Peravoor fire station officer C Sasi, KV Vijeesh, MR Ratheesh, MJ Manu, Vijith, Karthikeyan, Ramesh, defence team അംഗം കുഞ്ഞുമോൻ കണിയാഞ്ഞാലിൽ, അപ്പു എന്നിവരടങ്ങുന്ന സംഘമാണ് തീ അണച്ചത്.
നാലാം വാർഡ്, ഏഴാം വാർഡ് മെമ്പർ ഇവരുടെ എല്ലാം സാന്നിധ്യത്തിൽ പെട്ടെന്ന് തന്നെ തീ അണയ്ക്കാൻ കഴിഞ്ഞു. അതുകൊണ്ട് വലിയ അപകടവും നാശനഷ്ടവും ഒഴിവായി കിട്ടി.
എത്ര മണിക്ക് സംഭവം? എത്ര മണി?
ഒരു
1 മണിയായിക്കണോ?
1 മണി കഴിഞ്ഞു. പിന്നെ നാട്ടുകാർ വളരെ മുൻകൈ എടുത്തുകൊണ്ട് കത്തൽ പെട്ടെന്ന് തന്നെ ആൾക്കാർ ടൗണിൽ നിന്നും വീട്ടുകാർ, വീട്ടിലെ പെണ്ണുങ്ങൾ, കുട്ടികളും അടക്കം ചപ്പൊടിച്ച് എല്ലായിടവും തല്ലിക്കെടുത്തത് കൊണ്ട് ഫയർഫോഴ്സ് വന്നതുകൊണ്ടും തീ അണയ്ക്കാൻ കഴിഞ്ഞു.
HIVISION news, Kelakam.